അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ കർമ്മങ്ങളൊക്കെ അവൻ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു മാറ്റി വലിയ സന്തോഷങ്ങൾ നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ ഈ എപ്പിസോഡിൽ പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മൾ അത്യധികം ആഗ്രഹിക്കുന്ന ഒരു കാര്യം നടന്നു കിട്ടാൻ ഇസ്മുൽ ഇദ്രീസിയ എന്ന വളരെ മഹത്തായ ഇസ്മ ഏതാണ് ചൊല്ലേണ്ടത്, ആ ഇസ്മിൻ്റെ പവർ എന്താണ്? പ്രിയപ്പെട്ടവരെ, വളരെ മഹത്തായ ഒരു ഇസ്മിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ജീവിതത്തിൽ ഒരുപാട് ഘട്ടങ്ങൾ നമ്മൾ അനുഭവിക്കാറുണ്ട്. പെട്ടെന്ന് കാര്യങ്ങൾ സാധിക്കേണ്ട വിഷയങ്ങൾ, ആഗ്രഹങ്ങൾ സാധിക്കേണ്ട വിഷയങ്ങൾ, പെട്ടുപോകുന്ന ചില വിഷയങ്ങളിൽ ഫത്ഹ് ഉണ്ടാകാൻ വേണ്ടി നമ്മൾ പലപ്പോഴും ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹിക്കാറുണ്ട്, ഒരുപാട് ചൊല്ലാറുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇന്ന് പറഞ്ഞു തരുന്ന ഈ ദുആ നമ്മുടെ ജീവിതത്തിലെ വലിയൊരു മാർഗദർശിയായിട്ട് മാറും എന്നുള്ളതാണ്. നമ്മുടെ പ്രയാസങ്ങൾ മാറാനുള്ള ഒരു കാരണമായിട്ട് നമ്മുടെ ഈ ദിക്ർ കാരണമാകുമെന്ന് ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം പരിശുദ്ധ ഖുർആൻ്റെ അഹ്ലുകാരായിട്ട് നമുക്ക് മാറാൻ കഴിയണം. പരിശുദ്ധ ഖുർആൻ കൃത്യമായിട്ട് പാരായണം ചെയ്യുന്നവരായിട്ട് ഞാൻ നിങ്ങളും മാറണം. അങ്ങനെ മാറുമ്പോൾ സ്വാഭാവികമായിട്ടും ജീവിതത്തിലെ സൽസ്വഭാവങ്ങൾ കൂടി വരികയും തെറ്റുകൾ കുറഞ്ഞു വരികയും ഖുർആനുമായി ബന്ധം സ്ഥാപിക്കുമ്പോൾ നമ്മുടെ പ്രയാസങ്ങൾക്ക് അള്ളാഹു മാറ്റം തരികയും ചെയ്യും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പരമാവധി പരിശുദ്ധ ഖുർആനുമായിട്ട് അടുക്കാൻ നമ്മുടെ മനസ്സുണ്ടാകണം, നമ്മുടെ മക്കളുടെ മനസ്സുണ്ടാകണം. മഗ്‌രിബ് നിസ്കാര ശേഷം നമ്മുടെ വീടകങ്ങളിൽ ഭാര്യ ഭർത്താക്കന്മാർ, ഉമ്മ ഉപ്പമാർ ഒരു കാരണവശാലും മൊബൈൽ ഫോൺ എടുക്കരുത്, സൈഡിൽ തന്നെ വെക്കണം. ആ സമയത്തെങ്കിലും നമ്മൾ ഒരു കാരണവശാലും മൊബൈൽ ഉപയോഗിക്കാതിരിക്കുക. എന്നിട്ട് ആ സമയത്ത് ആ വീടിൻ്റെ അന്തരീക്ഷം മുഴുവനും ഇസ്ലാമിൻ്റെ കർമ്മങ്ങളിലേക്ക് കൊണ്ടുവരിക. തബാറക്ക സൂറത്ത്, വാഖിയ സൂറത്ത്, മുൽക്ക് സൂറത്ത്, ഇതിൻ്റെയൊക്കെ പ്രത്യേകതകൾ നിങ്ങളോട് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അത്തരം സൂറത്തുകൾ ഓതി അത് കണ്ട് മക്കൾ പഠിക്കണം. എൻ്റെ ജീവിതത്തിലും ഇങ്ങനെ പാരായണം ചെയ്യണമെന്നൊരു ആഗ്രഹം നമ്മുടെ മക്കളുടെ മനസ്സിൽ വരണം. ആ രീതിയിൽ ഒരു ആത്മീയ അന്തരീക്ഷം മഗ്‌രിബ് നിസ്കാര ശേഷം ഉണ്ടാക്കാൻ എൻ്റെ ശബ്ദം കേൾക്കുന്ന എല്ലാ കുടുംബങ്ങളും തയ്യാറാകണമെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തി ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് കടക്കുകയാണ്. അതിനു മുമ്പ് ഓൺലൈനായിട്ട് പരിശുദ്ധ ഖുർആൻ പഠിക്കാനും ദീനി ഉലൂമുകൾ പഠിക്കാനുള്ള സഹ്റ ഓൺലൈൻ അക്കാഡമിയിലേക്ക് അഡ്മിഷൻ ഓരോ മാസവും നമ്മൾ ചെയ്യുന്നുണ്ട്. ഒറ്റൊരു ഉറപ്പ് തരുന്നു, ദീനി വിജ്ഞാന മേഖലകളിൽ കുട്ടിയായാലും 60-70 വയസ്സുള്ള പ്രായമുള്ള ആളുകളാണെങ്കിലും നിങ്ങൾ ഖുർആൻ പഠിക്കാനുള്ള ഏറ്റവും പെർഫെക്റ്റായൊരു പ്ലാറ്റ്ഫോമാണ് സഹ്റ ഓൺലൈൻ അക്കാഡമി. ഇപ്പോൾ 55 വയസ്സുള്ള ഉമ്മമാരും 40 വയസ്സുള്ള ഉമ്മമാരൊക്കെ ഖുർആൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെറിയ മക്കൾ മദ്രസ വിദ്യാഭ്യാസത്തിനോടൊപ്പം ഇതും കൂടെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കുട്ടികൾക്ക് വേണമെങ്കിൽ പഠിക്കാം, മുതിർന്നവർക്ക് വേണമെങ്കിൽ പഠിക്കാം. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നമുക്ക് നല്ല രീതിയിൽ ആ വിഷയം കൈകാര്യം ചെയ്യാമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നു. ഈ പ്രിയപ്പെട്ടവരെ, ഞാൻ പറയുന്ന ഇസ്മ ഞാൻ സ്ക്രീനിൽ അത് എഴുതി കാണിക്കുമ്പോൾ അതൊന്നുകിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അല്ലെങ്കിൽ ബൈ ഹാർട്ടാക്കി പഠിച്ച് നമ്മൾ നമ്മുടെ ജീവിതത്തിലെ വലിയൊരു ആയുധമായിട്ട് ഈ ഇസ്മിനെ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എന്ത് ഇസ്മു ചൊല്ലുകയാണെങ്കിലും നിസ്കാരം ഖളാ ആക്കിയിട്ടുള്ള ഒരു ഇസ്മിനും ഫലം ഉണ്ടാവില്ല. ഹറാമുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളുകൾക്ക് ഇസ്മുമായി ഫലം ഉണ്ടാവില്ല. നിത്യേന ബാങ്കുമായി ബന്ധപ്പെട്ട് പലിശ ഇടപാടുകളിൽ തകർന്നടിയുന്ന ഒരാൾക്കും ഇത്തരം ഇസ്മുകൾ കൊണ്ട് ഫലം ഉണ്ടാകണമെന്നില്ല. ആത്മീയ അന്തരീക്ഷത്തിൽ മനസ്സിനെ മാറ്റി നമ്മൾ ആദ്യം മാറി അത്തരം വിഷയങ്ങളെ സമീപിക്കുമ്പോഴാണ് നമ്മുടെ ഇത്തരം എല്ലാ വിഷയത്തിലും ഫതഹ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഞാൻ ദിക്ർ പറയുകയാണ്, നിങ്ങൾ ഒന്നിച്ച് ചൊല്ലി പഠിക്കുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ ഖുദ്ദൂസു ത്വാഹിറു മിൻ കുല്ലി സൂഇൻ ഫലാ ശൈഅ യുആദിലുഹു മിൻ ജമീഇ ഖൽഖിഹി. ഒന്നുകൂടെ പറയുന്നു, യാ ഖുദ്ദൂസു ത്വാഹിറു മിൻ കുല്ലി സൂഇൻ ഫലാ ശൈഅ യുആദിലുഹു മിൻ ജമീഇ ഖൽഖിഹി. യാ ഖുദ്ദൂസു ത്വാഹിറു മിൻ കുല്ലി സൂഇ ഫലാ ശൈഅ യുആദിലുഹു മിൻ ജമീഇ ഖൽഖിഹി. മനസ്സിലായല്ലോ? ആ മനസ്സിലായ രീതിയിൽ നമ്മളത് പഠിച്ചു വെക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഒരു രക്ഷകനായിട്ട് ഈ അള്ളാഹുവിൻ്റെ അസ്മാഉകളിൽ വളരെ പ്രധാനപ്പെട്ട ഇസ്മുകളടങ്ങിയ ഇസ്മുൽ ഇദ്രീസിയ പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതത്തിൽ വലിയ ഉപകാരങ്ങളായിരിക്കും നമുക്കുണ്ടാക്കിയെടുക്കാൻ പറ്റുക. അതുകൊണ്ട് ജീവിതത്തിൽ മറക്കാതെ നമ്മൾ ഈ ഇസ്മു ചൊല്ലണം. എങ്ങനെ ചൊല്ലണം? ബഹുമാനപ്പെട്ട ഇമാം സുഹ്റവർദി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, 40 ദിവസം ഒരാൾ ഒരു ഒഴിഞ്ഞ സ്ഥലത്തിരുന്ന്, ഒഴിഞ്ഞ സ്ഥലമെന്ന് പറയുമ്പോൾ പണ്ടുള്ള ആളുകൾ മലകളിലേക്കും കാടുകളിലേക്കും കയറി അസ്മാഉൽ ഹുസ്നയുടെ റിയാളുകൾ വീട്ടുന്ന കാലങ്ങളുണ്ടായിരുന്നു. അതൊക്കെ ഇന്ന് മാറി. ഇന്ന് നമുക്ക് അത്തരം സാഹചര്യങ്ങൾക്കൊന്നും നമ്മൾക്ക് അത്തരം ഈമാനുകളൊന്നും നമുക്കില്ല. ഒഴിഞ്ഞ സ്ഥലമെന്ന് പറയുമ്പോൾ ഒന്നുകിൽ റൂമോ മറ്റോ നമ്മൾ തിരഞ്ഞെടുക്കുക. ഒഴിഞ്ഞ സ്ഥലത്തിരുന്നു കൊണ്ട് ബഹുമാനപ്പെട്ട ഇമാം സുഹ്റവർദി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഈ ഇസ്മിനെ ഒരാൾ 1000 പ്രാവശ്യം ഈ ഇസ്മിനെ ഒരാൾ 1000 പ്രാവശ്യം നല്ല മനസ്സോടെ യാ ഖുദ്ദൂസു ത്വാഹിറു മിൻ കുല്ലി സൂഇൻ ഫലാ ശൈഅ യുആദിലുഹു മിൻ ജമീഇ ഖൽഖിഹി എന്ന ഇസ്മിനെ 1000 പ്രാവശ്യം വിളിക്കുന്നു. എത്ര ദിവസം? 40 ദിവസം. എന്നാൽ നിങ്ങൾ എഴുതി വച്ചോളൂ, നിങ്ങൾ എന്ത് കാര്യത്തിന് വേണ്ടിയാണോ ഈ ദിക്ർ ചൊല്ലിയത് ആ ഉദ്ദേശം അള്ളാഹു പൂർത്തിയാക്കി തരും. ഉറപ്പാണ്, ഒരു സംശയവും വേണ്ട, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇതനുഭവിക്കും. അത്രയും പവറുള്ള ഈ ഇസ്മിനെ പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതത്തിൽ പല ഘട്ടങ്ങളിലും ഒരായുധമായിട്ട് നമ്മുടെ കൂടെ ഉണ്ടാകണം. അതോടൊപ്പം നിസ്കാരം ഖളാ ആക്കരുത്, കള്ളുകുടി, ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന അവസ്ഥ ഉണ്ടാകരുത്, ഹറാമിലായിട്ട് ജീവിക്കുന്ന അവസ്ഥ ഉണ്ടാകരുത് എന്നൊക്കെ മാറ്റം വരുത്തി നമ്മുടെ ജീവിതം ക്രമീകരിച്ചായിരിക്കണം ഇത്തരം ഇസ്മുകളെ നമ്മൾ സമീപിക്കാൻ. അപ്പോൾ ഒരു ആത്മീയ അന്തരീക്ഷമുണ്ടാകും. ഒരു ഏകാന്തതയിൽ നിന്നും ആരുമില്ലാതെ ഇങ്ങനെ അള്ളാഹുവിനെ ഓർത്ത് ഇങ്ങനെ ദിക്റുകൾ ചെല്ലുമ്പോൾ മനസ്സ് അള്ളാഹുവിലേക്ക് നേരിട്ട് അള്ളാഹുവിലേക്ക് മനസ്സ് തിരിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ആത്മീയത ഒന്നുകൂടെ നമുക്ക് പ്രൗഢമാകുകയും നമ്മുടെ ഇത്തരം പ്രയാസങ്ങൾക്ക് അള്ളാഹു അറുതി ഉണ്ടാക്കുകയും ചെയ്യും. ഒരു സംശയവും വേണ്ട. അള്ളാഹു അത്തരത്തിലാക്കി തരട്ടെ എന്നീ അവസരത്തിൽ ദുആ ചെയ്യുകയാണ്. ഇസ്മ നിങ്ങൾ പഠിക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. 1000 പ്രാവശ്യമാണ്, 40 ദിവസം അങ്ങനെ ചൊല്ലണം. ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ സന്തോഷ വാർത്തയുണ്ടാകും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്നീ അവസരത്തിൽ ദുആ ചെയ്ത് ഒരുപാട് ആളുകൾ ഒരുപാട് പ്രയാസങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. പരമാവധി നിങ്ങൾക്കൊക്കെ വേണ്ടി ദ്വാരക്കാറുണ്ട്. മുതഅല്ലിമീങ്ങളെ ഒരുമിച്ച് കൂട്ടിയ അവസരത്തിലൊക്കെ മാനസികമായിട്ട് നിങ്ങളെ ഓർക്കാറുണ്ട്. ദുആ വസിയത്തുകൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റി വലിയ സന്തോഷങ്ങൾ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഇൻഷാ അള്ളാഹ് ഒറിജിനൽ തേന് നമ്മൾ വിതരണം ചെയ്യുന്നു. ഒരുപാട് ആളുകൾ ഇത് ഉപയോഗിച്ച് വീണ്ടും വീണ്ടും ഓർഡർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത്രയും ഒരു സംശയവും ഇല്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് എന്ത് ടെസ്റ്റ് വേണമെങ്കിലും ചെയ്യാം. അത്രയും നല്ലൊരു കാട്ടുതേനാണ് നമ്മൾ വിതരണം ചെയ്യുന്നത്. ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്റ്റ് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. നാടൻ നെയ്യാണെങ്കിലും പ്രധാനമായിട്ടും നമ്മുടെ മുടി കൊഴിച്ചിൽ മാറാനുള്ള ഏറ്റവും നല്ല എണ്ണ, അതോടൊപ്പം മൈഗ്രെയിൻ മാറാനുള്ള നല്ല എണ്ണ നമ്മളൊക്കെ കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി എല്ലാവരും സഹകരിക്കണം, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അവസാനമായി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു.
അൽഹംദുലില്ലാ, നല്ല മാറ്റം ഹെയർ ഓയിൽ തേച്ചിട്ട് മുടി കൊഴിച്ചിൽ നല്ല നിന്ന്. പിന്നെ വളരാൻ ചെറുങ്ങനെ വളരുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല അൽഹംദുലില്ലാ. എന്നാല് കറുത്ത പുള്ളിയൊക്കെ പോകുന്നവരൊക്കെ ഡെയിലി തന്നെ ഉപയോഗിക്കാമല്ലോ അല്ലേ? ഇൻഷാ അള്ളാ. ദുആ.